أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بل ظننتم أن لن ينقلب الرسول والمؤمنون إلى أهليهم أبدا وزين ذلك في قلوبكم وظننتم ظن السوء وكنتم قوما بورا. ومن لم يؤمن بالله ورسوله فإنا أعتدنا للكافرين سعيرا. ولله ملك السماوات والأرض يغفر لمن يشاء ويعذب من يشاء وكان الله غفورا رحيما. صدق الله العلي العظيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത് ബദവി അറബികളായിട്ടുള്ള, ഗ്രാമീണ അറബികളായിട്ടുള്ള ഒരു വിഭാഗം കപട വിശ്വാസികൾ എന്ന് വിളിക്കാവുന്ന ഒരു വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹുദൈബിയ അല്ലെങ്കിൽ മക്ക യാത്രയിൽ, ഉംറയ്ക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക യാത്രയിൽ പങ്കെടുക്കാൻ സന്നദ്ധരാകാതെ മുന്നോട്ട് വരാതെ മാറി നിൽക്കുകയും തങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും സമ്പത്തിനെക്കുറിച്ചും നബിയോട് ഒരു കാരണമായി അത് പറഞ്ഞുകൊണ്ട് അവർ മാറി നിൽക്കുകയും ചെയ്ത ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ക്ലാസ്സിലും അതിൻ്റെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു സംഭാഷണമാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ആ പിന്നെ ആയത്തുകളാണ് നമ്മൾ ഈ ക്ലാസ്സിലും പഠിക്കുന്നത്, പഠനവിധേയമാക്കുന്നത്. അപ്പോൾ ഇവിടെ അള്ളാഹു ആദ്യം സൂചിപ്പിക്കുന്ന ഒരു സംഗതി, കഴിഞ്ഞ ആഴ്ചയും നമ്മൾ പറഞ്ഞ ആ ഒരു സംഗതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇതും മനസ്സിലാക്കേണ്ടത്. അതായത് അവർ വന്നിട്ട് പറയും, ഞങ്ങളുടെ പണവും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളെ ജോലി തിരക്കിലാക്കിയിരിക്കുന്നു, അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്ക് വേണ്ടി പാപമോചനത്തിന് അർത്ഥിക്കണം. എന്നിട്ട് അവരെക്കുറിച്ചുള്ളൊരു വിധി അള്ളാഹു പറയുന്നു, അവരുടെ ഹൃദയത്തിലുള്ളതല്ല അവർ പറയുന്നത്. അപ്പോൾ അവർ ഒന്ന് പറയുന്നു, പക്ഷെ അവരുടെ അങ്ങനെ അവർ ഒഴിവ് കഴിവ് പറയുന്നുണ്ടെങ്കിൽ കൂടി അവരുടെ മനസ്സിൽ അവർ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ഈ പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ എന്ന ഒരു ചിന്തയാണ് അവർക്കുണ്ടായിരുന്നത്. എന്നിട്ട് അവരോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു, നിങ്ങൾക്ക് അള്ളാഹു എന്തെങ്കിലും നന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ തിന്മ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാപമോചനം നടത്തിയത് കൊണ്ട് മാറ്റാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു എന്ന് പറഞ്ഞിട്ട് തുടർന്ന് അള്ളാഹു പറയുന്നത്, ബൽ ലനന്തും അല്ലൻ യൻഖലിബർ റസൂലു വൽ മുഅ്മിനൂന ഇലാ അഹ്ലീഹിം അബദ.
എന്നാൽ നിങ്ങൾ വിചാരിച്ചിരുന്നു അല്ല യൻഖലിബർ റസൂലു വൽ മുഅ്മിനൂന, സത്യവിശ്വാസികളും അള്ളാഹുവിൻ്റെ റസൂലും സത്യവിശ്വാസികളും അവരുടെ കുടുംബങ്ങളിലേക്ക് ഇലാ അഹ്ലീഹിം അബദ, അവരുടെ കുടുംബങ്ങളിലേക്ക് ഒരിക്കലും മടങ്ങുകയില്ല എന്നതായിരുന്നു നിങ്ങളുടെ വിചാരം. വസുയ്യിന ദാലിക ഫി ഖുലൂബിക്കും, അത് നിങ്ങൾക്ക് ആ ഒരു വിചാരം നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഏറെ രസകരവുമായിരുന്നു, നിങ്ങൾക്കൊരു അലങ്കാരവുമായിരുന്നു. വലനന്തും ലന്നസൗ, മാത്രമല്ല നിങ്ങൾ വളരെ ദുഷിച്ച നിഗമനങ്ങളിലാണ് എത്തിച്ചേർന്നത്. വകുന്തും ഖൗമം ബൂറ, നിങ്ങൾ ഉള്ളുകെട്ട, നശിച്ച അല്ലെങ്കിൽ തുലഞ്ഞ ഒരു ജനത തന്നെ ആയിരിക്കുന്നു. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്ന ഒരു സംഗതി അതാണ്. അതായത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വാസികളെയും പിന്തുടർന്ന് മക്കയിൽ അല്ലെങ്കിൽ അവരോടൊപ്പം മക്കയിലേക്ക് പോകേണ്ടതിന് പകരം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ സമ്പത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഈ മദീനയിൽ തന്നെ ഇരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വയം തടി കാക്കുന്നതിൻ്റെ അതിലുള്ള ഒരു സാമർഥ്യമായിട്ടാണ് അവർ ധരിച്ചു പോകുന്നത്. അതവർക്ക് വളരെ സന്തുഷ്ടകരമായ ഒരു അനുഭവമായിട്ടാണ് അവർ ശരിക്കും അതിനെ മനസ്സിലാക്കിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തൊരു സംരംഭത്തിനാണ് അവർ ഇറങ്ങി പുറപ്പെട്ടത് എന്നതായിരുന്നു വാസ്തവത്തിൽ അവരുടെ വിചാരം. ആ വിചാരത്തെ അള്ളാഹു ഇവിടെ വിശകലനം ചെയ്തുകൊണ്ട് അതിനെ ആക്ഷേപിച്ചുകൊണ്ട് പറയാണ്, ശരിക്കും നിങ്ങൾ ചെയ്തത് നിങ്ങൾക്ക് അതിനകത്തൊരു ലജ്ജയുണ്ടായില്ലേ? അതായത് നിങ്ങൾ വിശ്വസിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പ്രവാചകൻ, നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് നിങ്ങൾ ആഹ്ലാദിക്കുന്ന നിങ്ങളുടെ ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ, സഹാബികൾ, അവരോടൊപ്പം ഈ ഒരു മഹത്തായ ദൗത്യത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കൊരു നിർണായകമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ഈ യാത്രയിൽ അദ്ദേഹത്തോടൊപ്പം നിങ്ങൾ ചേരുന്നതിനു പകരം നിങ്ങൾ ഈമാൻ അവകാശപ്പെടുന്നവരായിട്ടും അത്തരമൊരു ആപൽ സന്ധിയിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുണക്കാതിരുന്നു എന്ന് മാത്രമല്ല, ആ പിന്തുണക്കാതിരുന്നതിൽ നിന്ന് നിങ്ങൾക്കൊരു അസ്വസ്ഥതയും ഉണ്ടായില്ല. അതിനേക്കാൾ അപ്പുറം ആ സ്വന്തം ചെയ്തിയെ നിങ്ങളൊരു നല്ല കാര്യമായിട്ട്, അതൊരു അലങ്കാരമായിട്ട് നിങ്ങൾ കരുതുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് അള്ളാഹു പറയുന്നത്, വലനന്തും ലന്നസൗ, നിങ്ങൾ മോശമായ വിചാരമാണ് വാസ്തവത്തിൽ വിചാരിച്ചത്. വകുന്തും ഖൗമം ബൂറ, നിങ്ങളൊരു തുലഞ്ഞ ജനത തന്നെയാണ്.
ഇപ്പം ഇവിടെ വളരെ ഇപ്പം ഈ ബാഇർ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് ബൂർ എന്നുള്ള പദം ഇവിടെ ഉപയോഗിക്കുന്നത്. അതായത് കുഴപ്പക്കാരൻ, ദുഷ്ടമനസ്കൻ, ഒരു നല്ല കാര്യത്തിനും യോഗ്യനല്ലാത്തവനുമായ വികൃതൻ, അതുപോലെ തന്നെ നാശകാരി, ദുരന്തത്തിൻ്റെയും വിനാശത്തിൻ്റെയും മാർഗത്തിൽ നടക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ബാഇറിൻ്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബഹുവചനമായിട്ടാണ് വകുന്തും ഖൗമം ബൂറ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ദുഷിച്ച മനസ്സുള്ള, തുലഞ്ഞു പോയിട്ടുള്ള, നശിച്ചു പോയിട്ടുള്ള ഒരു ജനതയായിട്ട് നിങ്ങൾ മാറിയിരിക്കുന്നു. അതായത് നിങ്ങളുടെ ഈ ദുഷിച്ച വിചാരം കാരണം നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഇത്ര മോശമായിട്ടുള്ളൊരു വിചാരം വെച്ചു പുലർത്തുകയും ഇത്തരമൊരു രണ്ടും കെട്ട നിലപാട് നിങ്ങൾ സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ സർവ്വവിധ നാശത്തിൻ്റെയും ഹേതുകമായിട്ടുള്ള ഒരു ജനതയായിട്ട് മാറിയിരിക്കുന്നു എന്നാണ് ഈ വാചകത്തിൻ്റെ അർത്ഥം. പിന്നെ അള്ളാഹു സൂചിപ്പിക്കുന്നത് വമൻ ലം യുഅ്മിൻ ബില്ലാഹി വറസൂലിഹി, ആർ അള്ളാഹുവിലും അവൻ്റെ ദൂതനിലും വിശ്വസിക്കുന്നില്ലയോ, ഫഇന്ന അഅ്തദ്നാ ലിൽ കാഫിരീന സഈറ, തീർച്ചയായും നാം നിഷേധികൾക്ക് കത്തിക്കാളുന്ന നരകം ഒരുക്കി വച്ചിരിക്കുന്നു. ഇപ്പം ഇവിടെ നിഷേധികൾ എന്നീ പറയുന്ന ആളുകൾ വാസ്തവത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് പുറത്തുപോയ ആളുകൾ എന്ന അർത്ഥത്തിലല്ല. അതായത് ശരിക്കും കുഫർ എന്ന് ഫൈന അഅ്തദ്നാ ലിൽ കാഫിരീന സഈറ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ ശരിക്കും വാസ്തവത്തിൽ ഇവരുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുള്ള ദീനി വിഷയത്തിൽ ഒരു ആത്മാർത്ഥത ഇല്ലാതായി. അതുപോലെ തന്നെ പരീക്ഷണ ഘട്ടത്തിൽ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ജീവനും ധനവും താല്പര്യങ്ങളും അപകടപ്പെടുത്താൻ മനസ്സില്ലാത്തവരുമായിട്ട് മാറി. അങ്ങനെയുള്ള ഈ ആളുകൾ അള്ളാഹുവിൻ്റെ യഥാർത്ഥ ഈമാൻ, അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ വെച്ചു പുലർത്തേണ്ട യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് മുക്തരാണ് എന്നതാണ് അള്ളാഹു ഇവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർ വാസ്തവത്തിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള കാഫറുകളല്ല. അള്ളാഹു, അതായത് ഇവിടെ ഇഹലോകത്ത് ആ ടെർമിനോളജി ഉപയോഗിക്കുക ആർക്കാണ്? വാസ്തവത്തിൽ ഇസ്ലാമിനോട് പുറത്തു പോവുകയും ഇസ്ലാമിനോട് ശത്രുത വെച്ച് പുലർത്തുകയും ചെയ്യുന്ന, യുദ്ധം ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ അവർ യുദ്ധം ചെയ്യുന്നു എന്നതുകൊണ്ട് നമ്മൾ തിരിച്ചു യുദ്ധം ചെയ്യേണ്ടുന്ന ഒരു വിഭാഗം ആളുകളായിട്ടുള്ള ആ ഒരു കുഫറല്ല ഇത്. മറിച്ച് പരലോകത്ത് അവിശ്വാസിയായി ഗണിക്കപ്പെടുന്നതിന് അടിസ്ഥാനമാകുന്ന ഒരു കുഫറാണിത്. അപ്പം മനസ്സിൽ അത് ശരിക്കും മുസ്ലിങ്ങളോടൊപ്പം നിന്നിട്ട് തന്നെ ഈ കുഫർ ഉണ്ടാകാം. അതാണ് അതിൻ്റെ വ്യത്യാസം. ഒരാൾ ഇസ്ലാമിൻ്റെ സമൂഹത്തോട് ചേർന്ന് നിന്നിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും പക്ഷേ നിർണായകമായ ഒരു ഘട്ടത്തിൽ അവരോടൊപ്പം പങ്കെടുക്കാതെ ഒരു യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലോ അല്ലെങ്കിൽ അത്തരമൊരു വളരെ നിർണായകമായൊരു പ്രതിസന്ധി ആ സമൂഹത്തെ നേരിടുന്ന ഒരു ഘട്ടത്തിൽ അവരിൽ നിന്ന് ഒളിച്ചോടി പോവുക ഏതെങ്കിലും കാരണം പറഞ്ഞിട്ട്, അതും ഒരുതരം കുഫറാണ്. ആ കുഫറിന് പക്ഷേ ഇഹലോകത്ത് അള്ളാഹുവിൻ്റെ ഒരു വ്യവസ്ഥ ഉള്ള ഒരു സ്ഥലത്ത് അവർക്കെതിരെ യുദ്ധം ചെയ്യില്ല, മറിച്ച് ആ കാര്യം അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുക. അവർ പരലോകത്താണ് അതിൻ്റെ നിഷേധത്തിൻ്റെ ഫലം അവർക്ക് അനുഭവിക്കേണ്ടി വരിക. കാരണം ഈ ആയത്ത് അവതരിച്ചതിന് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ ആളുകളോട്, ഈ ബദവികളായിട്ടുള്ള ആളുകളെ ഇസ്ലാമിന് പുറത്തുള്ളവരായിട്ട് മനസ്സിലാക്കുകയോ മറിച്ച് അവരോട് അതുപോലെ തന്നെ അവരോട് സത്യനിഷേധികളോട് വർത്തിക്കുന്നത് പോലെ വർത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിലൊരു വിഭാഗമായി പരിഗണിച്ച് അവർക്ക് വേണ്ടി പിന്നെ പാപമോചനത്തിന് അർത്ഥിക്കുകയും അതുപോലെ അവർ സ്വയം തന്നെ തങ്ങളുടെ പ്രവൃത്തിയിൽ ഖേദം പ്രകടിപ്പിച്ചത് അള്ളാഹുവിൻ്റെ റസൂൽ അംഗീകരിക്കുകയുമാണ് ചെയ്തത്. മറിച്ച് നിങ്ങളുടെ ഈ കരച്ചിൽ കള്ളക്കരച്ചിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പശ്ചാത്താപ ബോധം അത് കപടമാണ് എന്നൊന്നും അവരോട് നേരിട്ട് പറയുകയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാകുന്ന ഇത്തരം കാപട്യത്തെ, ഇത്തരം നിഷേധങ്ങളെ നേരിടേണ്ടത് അത് അള്ളാഹുവിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ്. മറിച്ച് അവരെ ഇഹലോകത്ത് കൈകാര്യം ചെയ്യുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ചെയ്യാത്തൊരു സംഗതിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. വലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാകുന്നു. യഗ്ഫിറു ലിമൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുന്നു. വയുഅദ്ദിബു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കുന്നു. വകാന അല്ലാഹു ഗഫൂറർ റഹീമ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാമയനുമല്ലോ. അപ്പോൾ ഇത്ര ശക്തമായൊരു താക്കീതിന് ശേഷവും അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പരാമർശിക്കണം. അള്ളാഹു മാപ്പ് കൊടുക്കുന്നവനാണ്. അപ്പോൾ ഇതൊരു സൂക്ഷ്മമായ ഒരു ഉപദേശം ആണ് ഇതിൻ്റെ അകത്ത്. അപ്പം അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഇനിയെങ്കിലും നിങ്ങൾ ഈ കാപട്യത്തിൻ്റെ മാർഗം ഉപേക്ഷിച്ച് നിഷ്കളങ്കതയും ആത്മാർത്ഥതയും കൈക്കൊള്ളുകയാണെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾക്ക് ഏറെ മാപ്പേകുന്നവനും കരുണാവാരിധിയുമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവൻ നിങ്ങളുടെ പഴയ വീഴ്ചകളെല്ലാം പുറത്തുതരും. ഭാവിയിൽ നിങ്ങളുടെ ആത്മാർത്ഥതയെയും നിഷ്കളങ്കതയും ആത്മാർത്ഥതയും അർഹിക്കുന്ന രീതിയിൽ അവൻ കണ്ട് അവൻ നിങ്ങളോട് പെരുമാറുകയും ചെയ്യും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഉത്ബോധിപ്പിക്കുകയാണ്. അപ്പോൾ ഏതൊരു സംഗതികളിലും അത് ഇത്രത്തോളം ഇസ്ലാമിൻ്റെ വിഷയത്തിൽ ഇത്ര കഠിനമായിട്ടുള്ള ഒരു നിലപാട് കൈക്കൊണ്ട ആളുകൾക്ക് പോലും അള്ളാഹു പറയുന്നത് നിങ്ങൾ പശ്ചാത്തപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, നിങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ എത്ര തന്നെ തെറ്റ് നിങ്ങൾ തൊട്ട് തലേന്ന് വരെ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ രാത്രി നിങ്ങളൊരു ദിവസം രാവിലെ പകൽ എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ തൊട്ട് തലേന്ന് വരെ ചെയ്ത പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് ഇന്ന് ജീവനുണ്ടെങ്കിൽ എന്നതാണ്. അപ്പോൾ ഏതെങ്കിലും അർത്ഥത്തിൽ ഒരുപാട് തെറ്റ് ചെയ്ത മനുഷ്യർ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകേണ്ടതില്ല. അവനോട് പാപമോചനം അർത്ഥിച്ചാൽ അവൻ പാപങ്ങൾ പുറത്തു തരും. നിങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്താൻ മരണം തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് വരെയുള്ള അവസരമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സുപ്രസിദ്ധമായ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കും മാലം യുഗർഗിർ എന്നാണ്. ഒരാളുടെ ജീവൻ തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ, ആ ഒരു അവസ്ഥയിലെത്താത്ത ഒരു കാലത്തോളം നമ്മളുടെ തൗബ അള്ളാഹു സ്വീകരിക്കുമെന്ന് തന്നെയാണ്. അപ്പം ഇത്ര ഗുരുതരമായ തെറ്റ് ചെയ്ത ഒരു ജനവിഭാഗത്തെ ചൂണ്ടിയിട്ട് ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാണ്, അവൻ പാപങ്ങൾ പൊറുക്കുന്നവനാണ് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിരാശരാകേണ്ടതില്ല, എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നവനാണ് എന്നതാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.